oommenchandy യിൽ തുടങ്ങി hibieden ഇൽ വരെ സോളാർ നായിക ആരോപിച്ച ലൈംഗിക പീഡനത്തിന്റെ ജനകീയ വിധിയെഴുത്തായി എറണാകുളത്തെ തിരഞ്ഞെടുപ്പ് മാറും. ഹൈബി ഈഡനെതിരെ മത്സരിക്കുമെന്ന് sarithasnair പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സോളാർ നായിക കൂടി വരുന്നതോടെ എറണാകുളത്തെ തിരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കും. ഹൈബിയെ അറസ്റ്റ് ചെയ്യണമെന്നും മുതിർന്ന അന്വേഷണ ഉദ്യോഗസ്ഥനെ നിയോഗിക്കണമെന്നും ആവശ്യപ്പെട്ട ഹർജിയും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കുറ്റാരോപിതരായ ചില സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. അതിനാലാണ് താനും മത്സരിക്കുന്നതെന്നാണ് സരിതയുടെ വാദം. കാര്യമെന്തായാലും സരിതയുടെ ആഗമനം സോളാർ ചർച്ച വീണ്ടും സജീവമാക്കാനാണ് വഴിയൊരുക്കുക. ജനകീയ വിധിയിലൂടെ തനിക്ക് മേൽ വീണ പാപക്കറ കഴുകിക്കളയാൻ തിരഞ്ഞെടുപ്പ് ഫലം വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയിലാണ് ഹൈബി ഈഡൻ. എന്നാൽ സ്ത്രീ വോട്ടർമാർ നിർണായകമായ മണ്ഡലത്തിൽ UDFന് തിരിച്ചടിയാണ് ഉണ്ടാവുക എന്നാണ് ഇടതു കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. അതേസമയം സോളാർ നായികയുടെ അരങ്ങേറ്റത്തിന് പിന്നിൽ സീറ്റ് നിഷേധിക്കപ്പെട്ട ഉന്നത നേതാവുണ്ടെന്ന ആക്ഷേപവും ഇതിനകം ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ congress നേതൃത്വം പരിശോധിച്ചു വരികയാണ്. മുൻ മുഖ്യമന്ത്രി oommenchandy, ഹൈബി ഈഡൻ, മുൻ മന്ത്രിമാരായ AP Anilkumar, Adoor Prakash, AICC general secretary KC Venugopal തുടങ്ങി congress ഇന്റെ ഉന്നത നേതാക്കൾക്കെതിരെയായിരുന്നു സോളാർ നായികയുടെ ഗുരുതര ആരോപണം. ഇതേ തുടർന്ന് ഇവരെ പ്രതിയാക്കി പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രവും സമർപ്പിച്ചിരുന്നു. സരിതയുടെ ആരോപണങ്ങളെല്ലാം നിഷേധിച്ച congress നേതാക്കൾ നിയമപരമായി കേസിനെ നേരിടുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായി സോളാർ നായിക സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. UDFനെ സംബന്ധിച്ച് തികച്ചും അപ്രതീക്ഷിതം തന്നെയാണ് ഈ നീക്കം. സരിതയുടെ സ്ഥാനാർത്ഥിത്വം അവഗണിച്ച പ്രചരണം നടത്താനാണ് UDF നേതൃത്വത്തിന്റെ തീരുമാനം. മണ്ഡലത്തിൽ MLA എന്ന നിലയിൽ കാഴ്ചവെച്ച പ്രവർത്തനത്തിനുള്ള പിന്തുണ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഹൈബി ഈഡൻ. വിജയകാര്യത്തിലല്ല, ഭൂരിപക്ഷ കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ എന്നാണ് UDF കേന്ദ്രങ്ങൾ അവകാശപ്പെടുന്നത്. സരിതാ വിവാദം ചൂണ്ടിക്കാട്ടിയല്ല, ജനകീയ പ്രശ്നങ്ങൾ പറഞ്ഞ് വോട്ട് പിടിക്കാനാണ് ഇടതുമുന്നണി പ്രവർത്തകർക്ക് നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. സ്ഥാനാർത്ഥി എന്ന നിലയിൽ P രാജീവിന് പൊതുസമൂഹത്തിലുള്ള അംഗീകാരം വോട്ടായി മാറുമെന്നതാണ് ചെമ്പടയുടെ ആത്മവിശ്വാസം. കടുത്ത രാഷ്ട്രീയ എതിരാളികൾ പോലും പാർലമെന്റിൽ രാജീവിന്റെ സാന്നിധ്യം വേണമെന്ന് തുറന്നു പറഞ്ഞതും മണ്ഡലത്തിൽ പ്രചരണ വിഷയമാണ്. രാജ്യസഭ MP എന്ന നിലയിൽ രാജീവ് കാഴ്ചവെച്ച പ്രവർത്തനങ്ങളുടെ പട്ടിക നിരത്തിയാണ് ഇടതുപക്ഷ പ്രവർത്തകർ വോട്ട് തേടുന്നത്. കഴിഞ്ഞ തവണ UDFന്റെ KV Thomas 87,047 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഇവിടെ വിജയിച്ചത്. ഇടത് സ്വതന്ത്രനായ ക്രിസ്റ്റി ഫെർണാണ്ടസിന് 2,66,794 വോട്ടുകൾ നേടാൻ സാധിച്ചിരുന്നു. BJPയുടെ AN Radhakrishnan 99,003 വോട്ടുകളാണ് നേടിയിരുന്നത്. സരിതയുടെ വരവോടെ എറണാകുളത്തെ തിരഞ്ഞെടുപ്പ് രംഗവും ഇനി കൂടുതൽ ചൂടുപിടിക്കും. അവർ എത്ര വോട്ട് നേടുമെന്നതും ജനവിധിയെ എങ്ങനെ സ്വാധീനിക്കുമെന്നതുമാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നത്.